കൊല്ലോത്സവം.
Kerala School Kalolsavam powered by G Tech Computer Education.
ലക്ഷ്യം ജോലിയെങ്കിൽ പഠനം ജിടെക്കിൽ തന്നെ.
In association with
മുടി കൊഴിച്ചിൽ നിയന്ത്രിക്കുന്നതിനോടൊപ്പം മുടി വളർച്ച കൂട്ടുന്നു. Amrutveni hair elixir for women.
ദേശത്തെ നയിക്കുന്നു ഒരു പുതിയ ദിശയിലേക്ക്. നിങ്ങളുടെ ജോയ്, ഭാരതത്തിന്റെ ജോയ്.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഇന്ന് സമാപനമാകും. സ്കൂൾ കലോത്സവത്തിൽ നിലവിൽ 896 പോയിന്റുമായി കോഴിക്കോട് മുന്നിലാണ്. 892 പോയിന്റുമായി കണ്ണൂർ തൊട്ടു പിന്നിലുണ്ട്. 888 പോയിന്റുമായി പാലക്കാടും ഒപ്പത്തിനൊപ്പമാണ്. നിലവിലെ ഒരു മത്സരത്തിന്റെ ഫലമാണ് പുറത്തു വരുന്നത്. കോഴിക്കോടാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. ഇതാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നതാണ് പുതിയ പോയിന്റ് പട്ടിക. കോഴിക്കോട് 901 പോയിന്റുമായി ഏറ്റവും മുന്നിൽ നിൽക്കുമ്പോൾ കണ്ണൂർ 897 പോയിന്റുമായി തൊട്ടു പിന്നിലുണ്ട്. പാലക്കാട് 895 പോയിന്റ്, തൃശൂർ 875 പോയിന്റ്, മലപ്പുറം 863. എന്തായാലും എന്തും സംഭവിക്കാം, എല്ലാവരും ഒപ്പത്തിനൊപ്പമാണ്. തൊട്ടും ഏറ്റവും മുന്നിൽ കോഴിക്കോടാണ്. കോഴിക്കോട് കണ്ണൂരും തൊട്ടു പിറകെ തന്നെയുണ്ട്. ഒരുപക്ഷെ എന്ത് സംഭവിക്കുമെന്ന് ആളുകൾക്ക് പോലും പറയാൻ സാധിക്കില്ല. കോഴിക്കോടോ കണ്ണൂരോ എന്നുള്ള അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പരിമിതികളെ പ്രതിഭ കൊണ്ട് മറികടന്ന നിരവധി കലാകാരന്മാരെ നമുക്കറിയാം. അക്കൂട്ടത്തിൽ ചേർത്ത് വെക്കാവുന്ന ഒരു മിടുക്കി ഇന്നലെ കലോത്സവ വേദി കീഴടക്കി. കണ്ണൂർ എളയാവൂർ CHCSMH സ്കൂളിലെ അനന്യയുടെ വിശേഷങ്ങൾ നമുക്കിനി കാണാം.
വൈദേഹി ഇന്നും കാനനത്തിൽ വാഴുന്നു ശ്രീരാമൻ അയോധ്യയിൽ. രാമ രാമേതി ജപങ്ങളുമായി, രാമ രാമേതി.
കാഴ്ച പരിമിതിയുണ്ട്, പക്ഷേ ആഗ്രഹങ്ങൾക്ക് പരിധിയില്ല. പ്രതിഭയും വേണ്ടുവോളം. അകക്കണ്ണിന്റെ വെളിച്ചത്തിൽ അവൾ കലോത്സവ നഗരിയിലെത്തി മാപ്പിളപ്പാട്ട് വേദി കീഴടക്കി. കാതും മനസ്സും നിറഞ്ഞ ജനക്കൂട്ടം കൈയടിച്ചു. അവളെ ഹൃദയത്തോട് ചേർത്തു.
മുതിരയ്യ ബൂരാഫിൽ ഊരയും ചെയ്തേ മൗലാബ്ബാസുടെ ബൈത്തിലുള്ളോർ അബ്ദുൽ മുത്തലിബ് അവർക്കുള്ള പുതൽവികളും ഉദകും ത്വാഹാ ദേവി ഉദകും ത്വാഹാ ദേവി മൈമൂനത്തോർ തൻ്റെ ഉഹ്തായിൻ ഹോജാതൻ സൗജത്തും ഉൽഫലലും.
ആദ്യമായി സംസ്ഥാന കലോത്സവത്തിനെത്തിയ കൗതുകവും സന്തോഷവും അനന്യ മറച്ചുവെക്കുന്നില്ല.
സൂപ്പറായിട്ട് പാടാൻ പറ്റിയെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കഴിഞ്ഞ വർഷം ജില്ലയിലൊന്നും എനിക്ക് പോകാൻ പറ്റിയില്ല. ഈ സ്കൂളിൽ എത്തിയപ്പോഴാണ് എനിക്ക് ജില്ലയിൽ പോകാനുള്ള ഭാഗ്യം ലഭിച്ചത്.
ലളിതഗാനമാണ് പ്രിയ ഇനം. ഇത്തവണ കലോത്സവത്തിനെത്തിയത് മാപ്പിളപ്പാട്ടുമായാണ്. അതിലും അക്ഷരാർത്ഥത്തിൽ കസറി അനന്യ. ആനന്ദാശ്രു പൊഴിച്ച് മാനത്തോളം അഭിമാനവുമായി മാതാപിതാക്കളും സഹോദരി അതുല്യയും.
ഒരുപാട് സന്തോഷം. എല്ലാ വേദികളിലും എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ മാതാപിതാക്കളുടെ ഒരു കർത്തവ്യം. റിസൾട്ട് എന്തായാലും നമുക്ക് പ്രശ്നമല്ല.
ഒരുപാട് സന്തോഷം മോളെ ഇതുവരെ എത്തിയതിന് ദൈവത്തോട് നന്ദി പറയുന്നു. സ്കൂളിലെ സാറന്മാർ, വിനയ് സാറെല്ലാം ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് മോളെ. ഷംസു സാറും സ്കൂളെല്ലാവരും നല്ലോണം സപ്പോർട്ടാണ്.
സ്റ്റേറ്റ് വരെയൊക്കെ എത്താൻ വലിയ ഭാഗ്യം തന്നെ. അപ്പോൾ ഇത്തവണ ജില്ല വരെ കന്നഡ, ഉറുദു, അങ്ങനെ സംസ്കൃതം, അങ്ങനെ അഞ്ചോളം ഐറ്റത്തിന് പങ്കെടുത്തിട്ടുണ്ട്. ഒരു മാപ്പിളപ്പാട്ടിലെ സ്റ്റേറ്റിൽ വരെ എത്തി, അതിന് വലിയ സന്തോഷം.
കലോത്സവ നഗരിയിൽ നിന്നും സുമേഷ് മൊറാഴയ്ക്കൊപ്പം ഐശ്വര്യ അനിൽ, ന്യൂസ് 18.